Patharamattuന്റെ വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശും നയനയും നമ്മുടെ ചന്തുമോളെ ഇടയ്ക്കിടയ്ക്കൊക്കെ പാർക്കിലേക്കൊക്കെ ഇങ്ങനെ കൊണ്ടുപോവാണ്. പക്ഷേ ഇതൊക്കെ കണ്ടിട്ട് നവ്യക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ കുഞ്ഞ് അനുഭവിക്കേണ്ട സ്നേഹമാണല്ലോ എവിടെന്നോ കയറി വന്ന് ഈ കൊച്ച് അനുഭവിക്കുന്നത് എന്നൊക്കെ ഉള്ളിൽ ഇങ്ങനെ ഒരു ദേഷ്യം തോന്നുകയാണ്. ആ സമയത്ത് നയനയോട് നവ്യ പറയുന്നുണ്ട്, എടി നിന്നെ പോലെ ആവാൻ എനിക്ക് കഴിയത്തില്ല. കാരണം ആദർശേട്ടൻ്റെ സ്ഥാനത്ത് അഭിയാണ് ഈ തെറ്റ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ അഭിയെ ഉപേക്ഷിച്ച് നമ്മുടെ വീട്ടിലേക്ക് എപ്പോഴേ പോയേനെ. എനിക്ക് മനസ്സിലാവാത്തത് നീ എന്താ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടും അതൊക്കെ അംഗീകരിച്ച് ഈ കൊച്ചിനെയും ആദർശേട്ടന് നിന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പുണ്ടായ ഈ കൊച്ചിനെയും സ്നേഹിക്കാൻ നിനക്ക് എങ്ങനെയാണ് കഴിയുന്നത്? എന്നെക്കൊണ്ടൊന്നും പറ്റത്തില്ല. ഇങ്ങനെയൊന്നും വലിയ മനസ്സിനുടമയായി പോവരുതേ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നയന നയനയെ വല്ലാണ്ട് നമ്മുടെ നവ്യ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. എന്നിട്ട് ആ സമയത്ത് നയന പറയുന്നുണ്ട്, ഞാനെന്തായാലും ഈ കൊച്ചിനെയും ഒക്കെ സ്നേഹിച്ച് നടക്കുന്നത് ഇവിടെ ചിലരുടെ ജീവിതമൊന്നും തകരണ്ട എന്ന് കരുതിയിട്ടാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് നവ്യയുടെ ഉള്ളിലൊരു ചെറിയൊരു ഇത് വരുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് പറയുന്നുണ്ട്, എന്തായാലും നിന്നെപ്പോലെ നിൻ്റെ ഭർത്താവിനെ പോലെ ഒരു തെറ്റും എൻ്റെ അഭി ചെയ്തിട്ടില്ല. ആദർശേട്ടന് പകരം ഇപ്പോൾ അഭിയായിരുന്നെങ്കിൽ എല്ലാവരും പിടിച്ച് പുറത്താക്കിയേനല്ലോ. പക്ഷേ ആദർശേട്ടൻ ചെയ്തപ്പോൾ അതെന്താ തെറ്റാ ആയി ആവുന്നില്ലേ എന്നുള്ള രീതിയിലൊക്കെ ഞാൻ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്നിട്ട് എൻ്റെ അഭി ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്ന സമയത്ത് ആര് പറഞ്ഞു നിൻ്റെ അഭി തെറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ ദേവയാനി ചോദിക്കുകയാണ്. എന്നിട്ട് ഇവൻ ഇവൻ ചെയ്ത തെറ്റ് എന്താണ് എന്നുള്ളത് നിനക്കറിയണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ അഭി ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. കാരണം ദേവയാനി ആ സത്യം പറയുമോ എന്നുള്ള ആ ഒരു ഭയം അഭിയുടെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും നയന നമ്മുടെ നയന അതിൻ്റെ ഇടയിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നവ്യ ചോദിക്കുന്നുണ്ട്, എന്ത് തെറ്റാണ് എൻ്റെ അഭി ചെയ്തിട്ടുള്ളത്? ചെയ്ത തെറ്റാണ് എന്നുള്ളത് തെളിയിക്കാനും എന്നോട് പറയാനും നിങ്ങൾക്ക് പറ്റുമോ? അഭി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്നോട് പറയാണ് വേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ അത് തൽക്കാലം നീ അറിയണ്ട, അത് അറിഞ്ഞു കഴിഞ്ഞാൽ നീ എന്താണ് ചെയ്യുക എന്നുള്ളത് പോലും നമുക്കാർക്കും ചിന്തിക്കാൻ പോലും കഴിയില്ല. നയനയെ പോലെ ഒന്നും നിനക്ക് പിടിച്ചു നിൽക്കാനൊന്നും പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്. ആ സമയത്ത് നയൻ നവ്യയുടെ ഉള്ളിൽ വല്ലാത്തൊരു സങ്കടമൊക്കെ വരുന്നുണ്ട്, സംശയവും വരുന്നുണ്ട്. അതെന്താ ഇളയമ്മ അങ്ങനെ പറഞ്ഞത് എന്നുള്ളൊരു ചിന്ത വരികയാണ്. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും തൽക്കാലം നീ പോവാൻ നോക്ക്, അകത്തേക്ക് കയറാൻ നോക്ക്. നയനയും ആദർശും ഏതായാലും ചന്തുമോളെയും കൊണ്ട് പാർക്കിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതല്ലേ, നിങ്ങൾ കൊച്ചിനെയും കൊണ്ട് കളിപ്പിച്ചൊക്കെ വാ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നയനയും ആദർശും അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് ചന്തുമോളെയൊക്കെ പാർക്കിലൊക്കെ കളിപ്പിച്ചതിന് ശേഷം ചന്തുമോൾക്കുള്ള ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം അവർ തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ നേരെ പോകുന്നത് നമ്മുടെ ദേവയാനിയുടെ മുറിയിലോട്ടാണ്. അങ്ങനെ നയന നയനയോട് ദേവയാനി ചോദിക്കുന്നുണ്ട്, ആഹാ നിങ്ങളെത്തിയോ? ചന്തുമോള് വളരെ ഹാപ്പിയാണെന്ന് തോന്നുന്നുണ്ടല്ലോ, അവളുടെ മുഖം വളരെയധികം സന്തോഷത്തിനാണല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത്, അതേ അമ്മ, അവൾക്ക് വേണ്ട സാധനം അവൾ ആഗ്രഹിച്ച സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. അവൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ ആരും ഇല്ലല്ലോ, സ്വന്തം യഥാർത്ഥ അച്ഛൻ ആരാണ് എന്നുള്ളത് നമുക്ക് അറിയാമെങ്കിലും ഈ കൊച്ചിനത് അറിയത്തില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അഭിയാണല്ലോ ഇതൊക്കെ ചെയ്ത് കൊടുക്കേണ്ടിയിരുന്നത് എന്നൊക്കെ പറയുന്ന സമയത്താണ് നവ്യ ആ ഒരു അതുവഴി വരുന്നത്. അങ്ങനെ അത് കേട്ടിട്ട് നവ്യ ചിന്തിക്കുന്നുണ്ട്, ഇവരെന്താ ചന്തുമോൾക്ക് അഭി വാങ്ങിച്ചു കൊടുക്കേണ്ടതായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നത്, ഇവരെന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എന്തായാലും അവർ പറയുന്നത് എന്തൊക്കെ കേൾക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നവ്യ ഇവർ സംസാരിക്കുന്നത് കേൾക്കുകയാണ്. ആ സമയത്ത് നയന നമ്മുടെ ദേവയാനിയോട് പറയുന്നുണ്ട്, നമ്മൾ പോകുന്ന സമയത്ത് അഭിയെക്കുറിച്ച് എല്ലാ സത്യവും അമ്മ പറയുമോ എന്നുള്ള ഭയം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഏതായാലും അമ്മ പറഞ്ഞില്ലല്ലോ, എനിക്ക് ആശ്വാസമായി എന്നൊക്കെ പറയുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, എത്രാന്ന് വെച്ചിട്ടാ മോളെ ക്ഷമിച്ച് നിൽക്കുക, വെറുതെ മോളെയും ആദർശ ആദർശിനെയും കുറ്റപ്പെടുത്താണല്ലോ, അത് കേട്ടുനിന്ന് എത്ര നാ എത്ര നാൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, അയ്യോ അമ്മ അങ്ങനെയൊന്നും ചെയ്യരുത്, എന്തായാലും ഈ സത്യം ചേച്ചി ഒരിക്കലും അറിയരുത്, കാരണം അത് ഒരിക്കലും ചേച്ചിക്ക് താങ്ങാനോ സഹിക്കാനോ പറ്റില്ല, പിന്നെ ചേച്ചി ജീവനോടെ ഉണ്ടാകുമോ എന്നുള്ളത് പോലും എനിക്ക് സംശയമാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, എന്നായാലും ചന്തുമോളുടെ അച്ഛൻ അഭിയാണ് എന്നുള്ള സത്യം നയന നമ്മുടെ നവ്യ അറിയുമല്ലോ, അത് എത്ര കാലം നമുക്ക് മറച്ചു വെക്കാൻ സാധിക്കും? എന്തായാലും അനഘ സംസാരിച്ചു തുടങ്ങിയാൽ അത് വ്യക്തമായിട്ട് തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൾ തന്നെ വിളിച്ച് പറയുമെന്നുള്ളത് ഉറപ്പാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ നവ്യ ആകെ ഞെട്ടിത്തരിച്ച് ഷോക്കായി നിൽക്കുകയാണ്. എന്താണ് ഇവർ പറയുന്നത്? അഭിയാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛനെന്നോ? ഞാൻ ഒരിക്കലും ഇത് വിശ്വസിക്കില്ല. എന്തായാലും ഞാൻ കേൾക്കാതെയാണല്ലോ ഇവർ പറയുന്നത്, അതുകൊണ്ട് ഇതിൽ എന്തൊക്കെയോ സത്യമുണ്ട്. അഭി എന്നെ ഇനി ചതിക്കുകയാണോ? അവനെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടി പൊട്ടി കരയുകയാണ് നവ്യ. അങ്ങനെ നവ്യ തീരുമാനിക്കുന്നുണ്ട്, അവനിങ്ങോട്ട് വരട്ടെ, അവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാനുണ്ട്, എന്നെ അവൻ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ വെച്ചേക്കില്ല എന്നുള്ള ആ ഒരു മനസ്ഥിതിയിൽ തന്നെയാണ് നവ്യ നിൽക്കുന്നത്.